നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. എല്ലാ യാത്രകളും നമ്മൾ പോകുമ്പോൾ സൂക്ഷിക്കേണ്ടതുണ്ട്. അതിപ്പോൾ ഇനി ബസ്സായിക്കോട്ടെ, ഇരുചക്ര വാഹനമായിക്കോട്ടെ, കാറായിക്കോട്ടെ, ട്രെയിൻ ആയിക്കോട്ടെ, വിമാനമായിക്കോട്ടെ, ഏതൊരു വാഹന യാത്രയും നമ്മൾ എപ്പോഴും സുരക്ഷിതമായി തന്നെ നടത്തണം എന്നുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ടതാണ് ട്രെയിൻ യാത്ര എന്ന് പറയുന്നത്. അപകടം കൂടുതലും എന്നാൽ സുരക്ഷ കൂടുതലും അശ്രദ്ധയുണ്ടെങ്കിൽ മരണം സംഭവിക്കാൻ വളരെ സാധ്യത കൂടുതലുമായിട്ടുള്ള ഒരു യാത്രയാണ് ട്രെയിൻ യാത്ര എന്ന് പറയുന്നത്. ഈ ട്രെയിൻ യാത്രയിൽ അങ്കമാലിയിൽ ട്രെയിൻ യാത്രയിൽ കഴിഞ്ഞ ദിവസം ഉണ്ടായത് വലിയ ഗുരുതര പരിക്കുകളുമായി അച്ഛനും മകനും തലനാരിഴയ്ക്ക് രക്ഷപ്പെടുകയായിരുന്നു. ഇപ്പോഴും ഇവർ ആശുപത്രിയിൽ തുടരുകയാണ്. മെച്ചപ്പെട്ട അവസ്ഥയിലാണ് എന്ന് പറയാറായിട്ടുമില്ല. അങ്കമാലിയിൽ ട്രെയിനിൽ നിന്ന് വീണ് 2 പേർക്ക് പരിക്ക്. ട്രെയിൻ എടുക്കുമ്പോൾ കയറാൻ ശ്രമിച്ചപ്പോൾ വീണാണ് ഇരുവർക്കും അപകടം ഉണ്ടായത്. അച്ഛനും വിദ്യാർത്ഥിയായ മകളുമാണ് അപകടത്തിൽപ്പെട്ടത്. എറണാകുളം ഷൊർണ്ണൂർ പാസഞ്ചർ ട്രെയിനിൽ കയറാൻ ശ്രമിക്കുമ്പോഴാണ് അപകടം. കയറല്ലേ കയറല്ലേ എന്ന പ്ലാറ്റ്ഫോമിൽ നിൽക്കുന്നവർ വിളിച്ചു പറയുന്നത് അപകടത്തിന്റെ വീഡിയോയിൽ കേൾക്കാം. സംഭവത്തിൽ അച്ഛനും മകൾക്കും ഗുരുതരമായ പരിക്കുകൾ ഇല്ല എന്നാണ് റിപ്പോർട്ട്. എന്തായാലും ഭാഗ്യം കൊണ്ട് തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ടു എന്ന റിപ്പോർട്ടും വരുന്നു. ഈ ദൃശ്യങ്ങൾ കാണുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നുണ്ട്, അതായത് ഈ പെട്ടെന്ന് ധൃതിയിൽ കയറാനുള്ള ഒരു വെപ്രാളത്തിലാണ് ഇവർ ട്രെയിനിനകത്തേക്ക് കയറിയത്. അപ്പോഴേക്കും വന്ന് വീഴുകയായിരുന്നു. സമാനമായ ഒരു സംഭവം കഴിഞ്ഞ ആഴ്ചയിൽ തിരുവനന്തപുരത്ത് സംഭവിച്ചിരുന്നു. തിരുവനന്തപുരം തമ്പാനൂരിൽ IAS coaching കഴിഞ്ഞ് കൊല്ലത്തെ വീട്ടിലേക്ക് പോവുകയായിരുന്ന വിദ്യാർത്ഥിനി സമാനമായ രീതിയിൽ ട്രെയിൻ എടുക്കുന്നതിന് മുന്നോടിയായി ചാടിക്കയറുകയായിരുന്നു. ട്രെയിനിൽ തൊട്ട് പ്ലാറ്റ്ഫോമിൽ നിന്ന സുഹൃത്തിന്റെ കയ്യിലേക്ക് വീണെങ്കിലും തല ഇടിച്ച് വീഴുകയായിരുന്നു. തല വന്നിടിച്ചത് കമ്പിയിലാണ്. ട്രെയിനിൽ പിടിച്ചു കയറാൻ ഉപയോഗിക്കുന്ന കമ്പിയിലാണ് തല ഇടിച്ചത്. തല ഇടിച്ച ഉടനെ തന്നെ ആ വിദ്യാർത്ഥിനി സഹോദരനെ വിളിക്കാനും സഹോദരൻ നമ്പർ കൊടുക്കുകയും ആശുപത്രിയിൽ കൊണ്ടുപോകണമെന്ന് പറയുകയും ചെയ്തിരുന്നു. എന്നാൽ ആശുപത്രിയിൽ കൊണ്ടുപോകുന്ന വഴി മധ്യത്തിൽ വെച്ചാണ് വിദ്യാർത്ഥിനി മരിച്ചത്. കാരണം തലയ്ക്ക് കാര്യമായ ക്ഷതം സംഭവിച്ചിരുന്നു എന്നുള്ളതാണ്. ഒരല്പസമയം നിന്നിരുന്നുവെങ്കിൽ അല്ലെങ്കിൽ സമാധാനത്തോടു കൂടി കയറിയിരുന്നുവെങ്കിൽ ആ ജീവൻ ഇന്നും നമ്മളോടൊപ്പം ഉണ്ടാകുമായിരുന്നു. കഴിഞ്ഞ ദിവസം മറ്റൊരു വാർത്ത നോക്കുകയാണെങ്കിൽ അങ്കമാലിയിൽ തന്നെയാണ് ഇതിപ്പോൾ സംഭവിച്ചിരിക്കുന്നത്. എന്നാൽ കൊച്ചിയിൽ പ്ലാറ്റ്ഫോമിന് ട്രെയിനിനും ഇടയിൽപ്പെട്ട ട്രെയിൻ യാത്രികർ അത്ഭുതകരമായി രക്ഷപ്പെട്ടു. ഇന്നലെ രാവിലെ 11 മണിക്കാണ് സംഭവം. ശബരി എക്സ്പ്രസിലെ യാത്രക്കാരനായ നാഗരാജു എന്ന 67 വയസ്സുകാരൻ അപകടത്തിൽ നിന്ന് തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ടത്. ആന്ധ്ര സ്വദേശിയായ നാഗരാജു ക്ഷേത്ര ദർശനത്തിനായി കേരളത്തിലെത്തി മടങ്ങുകയായിരുന്നു. മാവേലിക്കര റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് യാത്ര ആരംഭിച്ച നാഗരാജു എറണാകുളം നോർത്ത് റെയിൽവേ സ്റ്റേഷനിൽ എത്തിയപ്പോൾ ഭക്ഷണം വാങ്ങാൻ ഇറങ്ങുകയായിരുന്നു. ഭക്ഷണം വാങ്ങുന്നതിനിടയിൽ ട്രെയിൻ നീങ്ങുന്നതിൽ തുടങ്ങുന്നതും കണ്ടതും നാഗരാജു തിരികെ ട്രെയിനിലേക്ക് ഓടിക്കയറാൻ ശ്രമിച്ചു. പക്ഷേ കാല് വഴുതി പ്ലാറ്റ്ഫോമിനും ട്രെയിനിനും ഇടയിലേക്ക് പെടുകയായിരുന്നു. ട്രെയിനും പ്ലാറ്റ്ഫോമിനും ഇടയിൽപ്പെട്ട ഉരഞ്ഞ് നീങ്ങുന്നത് ഈ പോർട്ടറായ രമേശിന്റെ ശ്രദ്ധയിൽപ്പെട്ടതാണ് രക്ഷയായത്. നൊടിയിടയിൽ നാഗരാജുവിനെ രമേശ് പ്ലാറ്റ്ഫോമിലേക്ക് വലിച്ചു കയറ്റിയതോടുകൂടി വൻ ദുരന്തമാണ് ഒഴിവായത്. യാത്രക്കാർ ചങ്ങല വലിച്ചതോടെ ഉടൻ തന്നെ ട്രെയിനും നിർത്തി. ഓടിയെത്തിയ റെയിൽവേ പോലീസ് അടക്കമുള്ളവർ നാഗരാജുവിനെ പരിശോധിച്ചു. ഗുരുതരമായ പരിക്കുകളില്ല എന്ന് ഉറപ്പുവരുത്തിയതിന് പിന്നാലെ അതേ ട്രെയിനിൽ തന്നെ നാഗരാജു യാത്ര തുടർന്നു. 10 മിനിറ്റോളം വൈകിയാണ് ട്രെയിൻ യാത്ര തുടങ്ങിയത്. അപകടത്തിന്റെ CCTV ദൃശ്യങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്.